ഒരു പുതിയ അനന്തപുരി ഇവിടെ ഉയരാൻ പോവുകയാണ്. ഒരു പുതിയ തിരുവനന്തപുരം നഗരസഭ നമ്മളുടെ സമൂഹത്തെയും ജനത്തെയും ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി വരാൻ കാത്തു നിൽക്കുന്നു. കാലാകാലങ്ങളായി വളരെ മോശമായ ദുർഭരണം തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ഭരിച്ചിരുന്ന സി പി എം എന്ന പാർട്ടി മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അത് മാറ്റുന്നത് നമ്മളാണ്, എൻ ഡി എ ആണ്. അതിന് തയ്യാറെടുത്ത് മുന്നിട്ട് നിൽക്കുന്നത് നമ്മളാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ ദേശീയ അധ്യക്ഷനായ നദ്ദാജിയും സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർജിയുമാണ്. ഇത് അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല, മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. മതി, മാറാത്തത് ഇനിയും മാറും, നമ്മളത് മാറ്റും. അനന്തപുരിയെ ഇനിയും കൂടുതൽ ദുഷിപ്പിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ഭാരതീയ ജനതാ പാർട്ടിക്കോ എൻ ഡി എക്കോ ഇനി സാധിക്കില്ല. നമ്മുടെ ജനത്തെ ഇതുപോലെ ദ്രോഹിക്കാൻ, നമ്മളുടെ സമൂഹം ഇതുപോലെ നശിക്കാൻ ഇനി നമുക്ക് അനുവദിക്കാൻ പാടില്ല. നമ്മളോടൊപ്പം ശ്രീ പത്മനാഭസ്വാമി ഉണ്ട്, ആറ്റുകാൽ ഭഗവതിയുണ്ട്, പഴവങ്ങാടി ഗണപതി സ്വാമിയുണ്ട്. ഇവരെയൊക്കെ സാക്ഷി നിർത്തി നമ്മൾ പറയുകയാണ്, ഉറക്കെ പറയുകയാണ്, ഈ ഭരണം, ഈ ദുഷിച്ച് നാറിയ സി പി എം ഭരണം നഗരസഭയിൽ നിന്ന് മാറും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ സെക്രട്ടേറിയറ്റിൽ നിന്ന് മാറും. അത് ഉറപ്പാണ്. വിജയം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു ജൈത്രയാത്രയാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. വരും ദിവസങ്ങളിൽ വളരെ അടുത്ത് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അതിൻ്റെ ആദ്യത്തെ ചുവടുപടിയായി നമ്മൾ കാണണം. ഇത് എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. വർഷങ്ങളായി എന്തുകൊണ്ട് ഈ സി പി എം പാർട്ടിക്ക് കോർപ്പറേഷൻ കൈയടക്കി വാണ് ഭരിക്കാൻ സാധിക്കുന്നു, എന്തുകൊണ്ടാണ് ജനം ഇത് മനസ്സിലാക്കാത്തത് എന്ന ഒരു ചോദ്യം എവിടുന്നെങ്കിലും ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ: പേടിപ്പിച്ച് ഭരിക്കുന്ന ഒരു സംവിധാനമാണ് സി പി എമ്മിൻ്റെ. വോട്ട് ചെയ്യാൻ പോകുമ്പോഴും അല്ലാത്തപ്പോഴും അവരുടെ അണികളെയും ഒക്കെ പേടിപ്പിച്ച് നിർത്തിക്കൊണ്ട് മര്യാദയ്ക്ക് അനുസരിക്കുന്നത് പറയുന്നതനുസരിച്ച് നിന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ഇന്നത് ചെയ്യും, വെട്ടിക്കളയും, കുടുംബത്തെ തകർത്ത് കളയും എന്നൊക്കെയുള്ള ഭീഷണിയുടെ സ്വരത്തിൽ വളരെയധികം മുന്നോട്ട് പോയി ആളുകളെ കൊണ്ട് പേടിപ്പിച്ച് വോട്ട് ചെയ്യിച്ചാണ് ഇത്ര നാൾ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി അവർ നഗരസഭ ഭരിച്ചിരുന്നത്. ഫലമോ ഇവിടെ കിട്ടിയിരുന്ന ഫണ്ടുകളെല്ലാം ദുർവിനിയോഗം ചെയ്ത് സകല നാശനഷ്ടങ്ങളും വരുത്തി ജനങ്ങളെ ദുരിതത്തിലാക്കി എല്ലായിടവും പ്രശ്നങ്ങളുണ്ടാക്കി. പത്ത് ഇരുപത് വർഷം മുമ്പ് ഒരു കൊതുക് പോലും തിരുവനന്തപുരത്തുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കൊതുകില്ലാതെ രാവിലെ പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തുകൊണ്ടാണ്? മാലിന്യം. ഒന്നും നേരാം വണ്ണം ചെയ്യാൻ പറ്റാത്ത മാലിന്യ സംസ്കരണം നേരെ ചെയ്യില്ല, വെള്ളക്കെട്ട് നേരെ തീർക്കില്ല. ഓപ്പറേഷൻ അനന്തപുരി എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ വെള്ളക്കെട്ട് തീർക്കാനായി തമ്പാനൂര് ചെലവഴിച്ചു. പക്ഷേ അടുത്ത മഴയ്ക്ക് വീണ്ടും ഇവിടെ ഒരു വെള്ളപ്പൊക്കമായിരുന്നു നമ്മൾ കണ്ടത്. ഇതുപോലെയുള്ള സകലവിധ ധൂർത്തും അഴിമതിയും നടത്തി ജനജീവിതം ദുസ്സഹമാക്കി ഭരിച്ചിരുന്ന ഈ ഭരണം, ഇപ്പോഴത്തെ L D F C P M ഭരണം മാറിയേ തീരൂ. അത് മാറ്റാനായിട്ട് നിയോഗിക്കപ്പെട്ട ആൾക്കാരാണ് എൻ ഡി എ. അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികളാണ് ഇന്നിവിടെ അണിനിരക്കുന്നത്. നമ്മൾ എല്ലാവരും കൂടെ ഉറക്കെ വിളിച്ച് പറയണം, ഇതിനിയിപ്പോൾ ഞങ്ങളുടെ അവസരമാണ്, ജനം അത് നമുക്ക് തന്നു കഴിഞ്ഞു, ഇത് ഉറപ്പാണ്, നമ്മളെ ഇനിയും അധികാരത്തിൽ ഏറ്റും. തീർച്ചയായും അറുപത് സീറ്റുകൾ വാർഡിൽ നേടിക്കൊണ്ട് നമ്മൾ തിരുവനന്തപുരം ഭരിച്ച് കാണിച്ചു കൊടുക്കും എങ്ങനെയാണ് ഒരു നഗരം സുസ്ഥിരമായി, നല്ലതായി, അഴിമതിരഹിതമായി ജനനന്മയോടുകൂടി പ്രവർത്തിക്കേണ്ടത് എന്ന് തെളിയിച്ചു കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയുടെ വിവിധ പാർട്ടികളും ഇവിടെ അണിനിരത്തിരിക്കുന്ന എല്ലാ ഓരോരുത്തരും. എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഇനിയുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ ജനങ്ങളുടെ അടുത്ത് പോയി അവരുമായിട്ട് സംവദിച്ചുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. നിങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു ഇത്ര നാൾ. മാറി മാറി ഭരിച്ച കേരളത്തിൽ മാറി മാറി ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും സർക്കാരുകൾ നിങ്ങളെ വഞ്ചിക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നത്. അവരവരുടെ പാർട്ടിയും കീശയും ഒക്കെ വീർപ്പിച്ചപ്പോൾ പൊതുജനങ്ങളെയും സാധാരണക്കാരെയും കടക്കെണിയിൽ ആഴ്ത്തിക്കൊണ്ട്, ഓരോ ആളുകളെയും ദുരിതത്തിൽ ആഴ്ത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന പലതരത്തിലുള്ള ഫണ്ടുകൾ ഇവിടെ വാങ്ങിക്കാതെ അത് വകമാറ്റി ചെലവഴിച്ച് അത് ദുരുപയോഗം ചെയ്തുകൊണ്ട് ഭരിച്ചിരുന്ന ഒരു വളരെ മോശപ്പെട്ട ഒരു ഭരണമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുകയും ഇനി ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യണമായി ചെയ്യുന്നതാണ് ഇനി നമ്മുടെ കടമ. ശ്രീ വി വി രാജേഷ് ഇവിടെ വളരെ മനോഹരമായിട്ട് പറഞ്ഞു, എണ്ണി എണ്ണി പറഞ്ഞു എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്ന്. ഇവിടെ നഗരത്തിൽ നായ്ക്കളുടെ ശല്യം ഒഴിവാക്കാനായി എന്ത് ചെയ്യണം, മാലിന്യ നിർമ്മാർജ്ജനത്തിന് നമ്മൾ എന്ത് ചെയ്യണം, ഒരു പൈപ്പ് പൊട്ടാതെ ഇരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഒരു റോഡ് നല്ല നിലയിൽ ഇരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ ജനങ്ങൾ അറിയണം.
ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് സമയബന്ധിതമായി നന്നാക്കി കൊടുക്കുക, അവരുടെ പൊട്ടിയ പൈപ്പ് ഒന്ന് നന്നാക്കി കൊടുക്കുക, കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത് ചെയ്യാനായി ഇപ്പോൾ ഭരിക്കുന്ന എൽ ഡി എഫ് കോർപ്പറേഷന് പറ്റുന്നില്ല. അവർ മാസങ്ങളെടുക്കുന്നു, വർഷങ്ങളെടുക്കുന്നു, പ്രശ്നം വീണ്ടും വീണ്ടും ഗുരുതരമാകുന്നു. എന്നാൽ ത്വരിതഗതിയിൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മളിത് പരിഹരിച്ചാൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു സാഹചര്യം വന്നു ചേരും. ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് നമ്മളുടെ കഴിവ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. പ്രശ്നങ്ങളില്ലാത്ത ഒരു ജനത്തിന് തീർച്ചയായും പരാതികൾ ഉണ്ടാകാതെ ഇരിക്കുകയും നമ്മളുടെ കൂടെ വികസന പ്രക്രിയയിൽ പങ്കാളിയാവുകയും ചെയ്യും. അതിനുള്ള ഒരു സാധ്യതയാണ് തേരേ തേടേണ്ടത്. ഇപ്പൊ തെരുവ് നായ്ക്കളുടെ ഷെൽട്ടർ ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ തെരുവുകളിൽ നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരുടെ ഒരു സംഘടന ഉണ്ടാക്കി വാട്സാപ്പ് ഗ്രൂപ്പ് വഴി അവരുടെ കയ്യിൽ നിന്ന് മാസം തെരുവ് നായ്ക്കളുടെ ഭക്ഷണത്തിനുള്ള തുക നമ്മൾ ഷെൽട്ടർ ഹോമിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം ഒഴിവായി കിട്ടി. നമുക്ക് വേറൊരിടത്തു നിന്നും പൈസ കണ്ടുപിടിക്കേണ്ടി വരില്ല. ഇതുപോലെയുള്ള നൂതനമായ പല സാങ്കേതിക വിക്ത വിദ്യ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് പ്രശ്നങ്ങൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ശ്രദ്ധ മുഴുവനും വികസനത്തിന് വേണ്ടി നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കും. പ്രശ്നങ്ങളില്ലാത്ത ഒരു നഗരസഭ ഉണ്ടാക്കുക എന്ന ഒരു ദൗത്യത്തിന് ശേഷം എങ്ങനെയാണ് ഒരു വികസനം ഒരു സിറ്റിയിൽ വരേണ്ടത് എന്ന് തെളിയിച്ചു കൊടുക്കാനുള്ള ആർജവം ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്, എൻ ഡി എക്കുണ്ട് എന്ന് തെളിയിച്ച് കൊടുക്കേണ്ട ഒരു സമയം വന്നിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒന്നിച്ച് നിന്നുകൊണ്ട്, കൈകോർത്ത് നിന്നുകൊണ്ട്, തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം, ഇത് വികസിത അനന്തപുരിയുടെ സമയമാണ്. മാറാത്തത് ഇനി മാറിയേ തീരൂ. നമ്മളാണ് ഇനി ഇവിടെയുള്ള നഗരസഭയുടെ ഭരണയന്ത്രം ചലിപ്പിക്കാൻ പോകുന്നത്. അത് ഈ സമൂഹത്തിന് വേണ്ടി, തിരുവനന്തപുരത്തിന് വേണ്ടി, അനന്തപുരിക്ക് വേണ്ടി, ഇവിടെയുള്ള ഓരോ ജനത്തിനും വേണ്ടി, ഇവിടെയുള്ള ഓരോ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഉള്ള ഒരു സേവനത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു ഭരണം നമ്മൾ ഉറപ്പാക്കാനായിട്ടാണ് ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് ഉറക്കെ പറയാം നമുക്ക്, ഇതാണ് നമ്മുടെ ഊഴം. ഇനി ബി ജെ പി ആണ് ഇവിടെ വരാൻ പോകുന്നത്. ഇതിനുശേഷം കേരളത്തിലാകെ അല അലയടിക്കുന്ന ഒരു തരംഗം നമുക്ക് സാ കാണാൻ സാധിക്കും. നമ്മുടെ അനന്തപുരി, തിരുവനന്തപുരം ബി ജെ പി കീഴടക്കി കഴിയുമ്പോൾ കേരളം ഒട്ടാകെ അതിൻ്റെ അലയടികൾ ദൃശ്യമാകും. അതുകൊണ്ട് ഓർക്കുക, ഇത് നമ്മൾ മാത്രം നോക്കിയിരിക്കുന്ന ഒരു ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പല്ല. ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹത്തിൻ്റെ ആൾക്കാർ വരെ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇവിടെ ഡിസംബർ ഒമ്പതാം തീയതി നടക്കാൻ പോകുന്നത്. അത് നമ്മൾ മറക്കാൻ പാടില്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന നേതാക്കന്മാരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കാൻ പാടില്ല. അവരൊരുപാട് പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതോടൊപ്പം നമ്മൾ ഉയർന്ന് പ്രവർത്തിക്കേണ്ട സമയം അടുത്തിരിക്കുന്നു.